ഇങ്ങനെയാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ സെക്യുലർ ആയിരിക്കുന്നത്, സാംസ്കാരിക പ്രവർത്തകർ സെക്യുലറിസ്റ്റുകളായതും. കാസ എന്ന സംഘടന മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് പലപ്പോഴും പരാതി ഉന്നയിച്ചിരുന്നു. യേശുവിൻ്റെ പേരിൽ ഇസ്ലാം മത ഭീകരവാദം പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു പരാതിയുടെ കാതൽ തന്നെ. മതപരിവർത്തന കേന്ദ്രമായി ധ്യാന കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നുള്ള ആക്ഷേപവും നേരത്തെ ഉയർന്നു വന്നിരുന്നു. അവിടെ വെച്ചാണ് സുലൈമാൻ മതം മാറി മാരിയോ ആയതും സുവിശേഷ പ്രചാരകരായി മാറിയതും. ധ്യാന കേന്ദ്രങ്ങളിൽ ആവേശകരമായി പ്രസംഗിക്കുന്നവരെ ധ്യാന ഗുരുക്കന്മാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ ധ്യാന ഗുരുവായി സുവിശേഷം പരത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ജിജി എന്ന ക്രൈസ്തവ യുവതിയെ കണ്ടെത്തിയതും വിവാഹം കഴിച്ചതും. അവർ മാതൃകാ ദമ്പതികളായി അറിയപ്പെടുകയും ചെയ്തു. രണ്ടുപേരും പ്രചോദനാത്മക പ്രഭാഷകരുമായി. മുറിവേറ്റ ദാമ്പത്യ ബന്ധത്തെ മുറിഞ്ഞു പോകാതെ കൂട്ടിച്ചേർക്കലായിരുന്നു ഇവരുടെ പ്രധാന തൊഴിൽ. ഇവർക്ക് പാർക്കാനായി മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിനകത്ത് തന്നെ സഭ വീടും പണിത് നൽകി. ഈ സൗകര്യം മറ്റാർക്കും സഭ നൽകിയിട്ടില്ല എന്നുള്ളതും ഓർക്കേണ്ട കാര്യമാണ്. സുവിശേഷം പറയാനും പ്രചോദനം നൽകാനും പള്ളിയും പാതിരയും വേണമെന്ന് നിർബന്ധമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് മാരിയോ ജിജി ദമ്പതിമാർ ചേർന്ന് ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന NGO ഉണ്ടാക്കിയത്. സത്യം, സൗന്ദര്യം, മഹത്യം എന്നിവയെല്ലാം മനസ്സിലാക്കി അതാണ് വറ്റാത്ത ഊർജത്തിന്റെ ഉറവിടം എന്ന് കണ്ട് പ്രവർത്തിക്കുക എന്നതാണ് ഫിലോകാലിയയുടെ അർത്ഥം. നന്മ, വിശുദ്ധി, സ്നേഹം എന്നിവയെല്ലാം പരത്തി ഭൂമിയെ പർദീസയാക്കലാണ് സംഘടനയുടെ ലക്ഷ്യം. ഇതിനായി യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നും വ്യാപകമായി പിരിവ് നടത്തി പണം സമ്പാദിക്കാനും ഫിലോകാലിയയ്ക്ക് കഴിഞ്ഞു. പണം കുമിഞ്ഞുകൂടിയപ്പോഴാണ് മാരിയോ പഴയ സുലൈമാനായി മാറി എന്നാണ് കേൾക്കുന്ന ഒരു ആക്ഷേപം. ഇസ്ലാമിൽ നിന്നും ക്രിസ്ത്യാനിയായി മാറാമെങ്കിൽ തിരിച്ച് ഇസ്ലാമിലേക്ക് പോകാനും കഴിയും എന്നാണ് സുലൈമാൻ മാരിയോ വിശ്വസിച്ചത്. അതുകൊണ്ട് പള്ളിക്കും പട്ടക്കാരനുമെതിരെ നീങ്ങാനും സുലൈമാൻ മാരിയോ മടിച്ചില്ല. ഈ നീക്കം ആഗോള ഇസ്ലാമിക വൽക്കരണ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനമാണ് എന്നും കാസ ആരോപിക്കുന്നുണ്ട്. ആരോപണം തെറ്റോ ശരിയോ ആകാം. എന്നാൽ ദാറുൽ ഇസ്ലാം അഥവാ ആഗോള ഇസ്ലാമിക സാമ്രാജ്യ സ്ഥാപനം വഹാബിസ്റ്റ് ചിന്താധാരയുടെ പ്രധാന ലക്ഷ്യമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇസ്ലാം മതത്തിന് ഇക്കാര്യത്തിൽ അവരുടേതായുള്ള ന്യായീകരണങ്ങളുണ്ട്. ലോകത്തിലെ ഹലാലായ ഏകമതം ഇസ്ലാമാണ് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്. മറ്റു മതങ്ങളെല്ലാം ഹറാമാണ്. കാരണം ഇസ്ലാം ഇതര മതങ്ങൾ ദൈവനിന്ദ നടത്തുന്നു. അവർ അരൂപിയായ ദൈവത്തെ സരൂപിയാക്കുന്നു. ഗുണാതീതനായ ദൈവത്തിൽ ഗുണങ്ങൾ ആരോപിക്കുന്നു. ഒരൊറ്റ ദൈവത്തെ പലതാക്കുന്നു. അതുകൊണ്ട് ബഹുദൈവ വിശ്വാസവും ബിംബാരാധനയും പ്രചരിപ്പിക്കുന്ന മതങ്ങൾ ദൈവനിന്ദ നടത്തുന്നു. ദൈവനിന്ദകരുടെ മതത്തെ മാറ്റി ദൈവത്തെ അനുസരിക്കുന്നവരുടെ മതത്തെ സ്ഥാപിക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ് എന്നും അവർ വിശ്വസിക്കുകയാണ്. ഈ വിശ്വാസമാണ് ദാറുൽ ഇസ്ലാം പ്രചാരണത്തിന്റെ അടിത്തറ തന്നെ. ഈ വിശ്വാസ പ്രചാരണത്തിനായി ജിഹാദ് നടത്താനും അല്ലാഹു ആജ്ഞാപിച്ചതായും അവർ വിശ്വസിക്കുന്നുണ്ട്. അതായത് അമുസ്ലിങ്ങളോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ ആജ്ഞാപിക്കുക, വഴങ്ങുന്നവരെ ആഹ്ലാദത്തോടെ ഇസ്ലാം മതത്തിൽ ചേർക്കുക, വഴങ്ങാത്തവരെ കൊല്ലുക. ഇതിനെ ജിഹാദ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ജിഹാദിൽ ചത്താലും കൊന്നാലും സ്വർഗരാജ്യവാസവും അള്ളാഹുവിൻ്റെ പ്രീതിയും ഉറപ്പാണ്. സ്വാഭാവികമായും ക്രിസ്തുമതം, ജൂതമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം, ഹിന്ദു മതം ഉൾപ്പെടെ എല്ലാ മതങ്ങളെയും ഹറാമായി അവർ കരുതുന്നതുകൊണ്ട് അവയെ തുടച്ചു നീക്കാനും ഓരോ മുസ്ലിമും പ്രതിജ്ഞാബദ്ധരാണ്. ഈ ലക്ഷ്യം നിറവേറ്റാനാണ് ഇതര മതങ്ങൾക്ക് എതിരെ ഇസ്ലാം മതം പ്രവർത്തിക്കുന്നത് തന്നെ. ഹറാമായ മതങ്ങളെ നശിപ്പിച്ച് ഹലാൽ മതത്തിൽ ആളെ കൂട്ടുക എന്നത് പ്രവാചകന്റെ കാലം മുതൽ തുടങ്ങിയ നടപടിയാണ്. അത് ഇന്നും പല രീതിയിൽ തുടരുകയാണ്. പെട്രോ ഡോളർ കുമിഞ്ഞുകൂടിയതോടെ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ സമ്പന്നരായി. സൗദി അറേബ്യയിൽ കിങ് അബ്ദുൾ അസീസ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഈ സർവകലാശാലയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇസ്ലാം മത പ്രചാരണമായിരുന്നു. ഇസ്ലാം മതത്തിൽ തന്നെ ഹലാൽ മതമായി അവർ കണ്ടത് വഹാബിസ്റ്റ് ഇസ്ലാമിനെയാണ്. അതിൻ്റെ പ്രചാരണത്തിനായി എല്ലാ ഇസ്ലാമിക സമ്പന്ന രാജ്യങ്ങളും സർവകലാശാലയ്ക്ക് ഫണ്ട് നൽകി. ആ ഫണ്ട് ഉപയോഗിച്ച് മാധ്യമങ്ങൾ, സർവകലാശാലകൾ, സാഹിത്യ സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിവയെ സ്വാധീനിച്ച് ഇസ്ലാം പ്രചാരണം തകൃതിയായി നടന്നു. അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നീ പ്രദേശങ്ങളിൽ വ്യാപകമായി ഇസ്ലാം മതം പ്രചരിപ്പിക്കപ്പെട്ടു. കേരളമടക്കം ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ അതിൻ്റെ സ്വാധീനം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. മതപ്രചാരണത്തിൽ ക്രിസ്തുമതവും ഒട്ടും പിന്നിലായിരുന്നില്ല. ഇവാഞ്ചലൈസേഷൻ എന്നാണ് അവർ അതിന് നൽകിയ പേര്. അമേരിക്കയും യൂറോപ്പും കേന്ദ്രീകരിച്ച് വൻ രീതിയിൽ ഫണ്ട് പിരിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും മതപ്രചാരണം നടത്തി. പ്രധാനമായും അവർ പള്ളിയെയും പട്ടക്കാരനെയുമാണ് ഇതിനായി ആശ്രയിച്ചത്. പള്ളിയുമായി ബന്ധപ്പെട്ടവർ സ്ഥാപിച്ച NGOകളും അതിൽ പങ്കാളികളായി. എന്നാൽ ഇസ്ലാം മതം ഇക്കാര്യത്തിൽ മറ്റൊരു തന്ത്രമാണ് സ്വീകരിച്ചത്. അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്ന് തുടങ്ങിയ രാജ്യങ്ങളിലെ സർവകലാശാലകളിൽ അധികവും ക്രൈസ്തവ പാരമ്പര്യം പിന്തുടരുന്നവരാണ്. ഈ സ്ഥാപനങ്ങളിൽ കിങ് അബ്ദുൾ അസീസ് സർവകലാശാലയുടെ ഇസ്ലാമിക മതപ്രചാരണ വിഭാഗം വൻ രീതിയിൽ ഫണ്ട് നൽകി ഇസ്ലാമിക പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും അധ്യാപകർക്ക് ഫെലോഷിപ്പും നൽകി ഇസ്ലാമിക പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം ഈ പ്രദേശങ്ങളിൽ ഇസ്ലാമിക കുടിയേറ്റം വർദ്ധിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ക്രൈസ്തവ സ്ഥാപനങ്ങളെ മാത്രമല്ല പല ക്രൈസ്തവ പുരോഹിതന്മാരെയും ഫണ്ട് നൽകി അവർ സ്വാധീനിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇസ്ലാമിക ടെറർ ഫണ്ട് പ്രവാഹം ആഗോള വ്യാപകമായി നിയന്ത്രിക്കപ്പെട്ടപ്പോൾ ഇസ്ലാമിക ടെറർ ഫണ്ടിംഗ് ഗ്രൂപ്പുകൾ മറ്റൊരു മാർഗം അവലംബിച്ചു. ഇസ്ലാമിക ബിസിനസ് ഗ്രൂപ്പുകൾ വഴി മാധ്യമങ്ങൾക്ക് പരസ്യം നൽകുക, അതുവഴി അവരെ സ്വാധീനിക്കുക. ആദ്യം അച്ചടി മാധ്യമങ്ങൾ ഇതിനു വഴങ്ങി, അതിനുശേഷം TV ചാനലുകൾ സ്വയം കീഴടങ്ങി. കാരണം TV ചാനലുകൾ കാണാൻ ജനം തയ്യാറാകുന്നില്ല. അതുകൊണ്ട് മാനേജിംഗ് ഡയറക്ടർ നേരിട്ടിറങ്ങി പരസ്യപ്പിടുത്തം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഒരു പ്രമുഖ TV ചാനലിന്റെ മുതലാളി ഒരു പൊതുപ്രസംഗത്തിൽ പറഞ്ഞത്. ഇപ്പോൾ അവർ സാമൂഹിക മാധ്യമങ്ങളെയും കീഴടക്കിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള സാമൂഹിക മാധ്യമങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ പണം പരസ്യക്കൂലിയായി നൽകാൻ അവർ തയ്യാറാണ്. ഒരൊറ്റ വ്യവസ്ഥ മാത്രമാണുള്ളത്, സെക്യുലർ മാധ്യമ ധാർമ്മികത പാലിക്കണം. ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ഒന്നും വാർത്തയായി വരരുത്. ഇസ്ലാം ടെറർ പ്രവർത്തനങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കണം. ഇതിനെയാണ് സെക്യുലർ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ സ്ഥാപനങ്ങളുടെ CSR fund സാഹിത്യ സാംസ്കാരിക അക്കാദമിക പ്രവർത്തനത്തിനും നൽകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ സെക്യുലറായത്, സാംസ്കാരിക പ്രവർത്തകർ സെക്യുലറിസ്റ്റുകളായത്.